പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോസാണ്. നമ്മുടെ നാസർ, നമ്മുടെ സുഹൃത്താണ് നാസർ ഭായ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പരിപാടിയാണ് ഇത്. നമ്മുടെ കുരുവമ്പലത്തിലുള്ളതാണ്. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുക്കാം. ഈ water filter ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും ഇതിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തെല്ലാമാണെന്നുള്ള വീഡിയോസാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ടാങ്ക് പോയിട്ട് വെള്ളം കാണില്ലേ, വെള്ളം കണ്ടു, ആ കിണറും കാണാം.
കിണറും കാണാം.
അതോടൊപ്പം തന്നെ നമുക്ക് ടാങ്ക് പോയിട്ട് വെള്ളം കാണാം. ഇത് വെച്ചതിന് ശേഷം എത്രമാത്രം മാറ്റമുണ്ടെന്ന് നോക്കാം. അതാണ് കിണർ കാണാം അല്ലേ?
ഇന്നത്തെ വീഡിയോ. ഇതാണ് കിണറാ.
ആ കിണറിന്റെ അവസ്ഥയാണിത്. ഇത് പാടാണ്.
ഇതാണ് ഇവിടുത്തെ കിണർ.
റിങ്ങൊക്കെ വെച്ച് അത്യാവശ്യം കാണാണ്ടല്ലോ അല്ലേ? ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നില്ല. അത്യാവശ്യം നമുക്ക് ബക്കറ്റൊക്കെ പിടിച്ച് നോക്കുകയും ചെയ്യാം അല്ലേ?
ബക്കറ്റൊക്കെ എടുത്തോണം, കോരണം.
ബക്കറ്റൊക്കെ എടുത്ത് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് കിണറിന്റെ അവസ്ഥ കണ്ടോ. അത്യാവശ്യം അതിന്റെ അപ്പുറമൊക്കെ നമുക്കൊരു ബക്കറ്റ് ഒന്ന് കോരിങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ആ ഐഡിയ കിട്ടും. കാരണം ഇത് പിന്നെ പാടേരിയാണ്. പാടത്തിന്റെ ഒരു ബക്കറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കോരിട്ടേ ഒന്ന് നോക്കാം നമുക്ക്. കൊണ്ടുപോയി പൊന്തിച്ച് ഇതൊരു കറുത്ത പാടാവുകൊണ്ട് അതിന്റെതായിട്ടുള്ള ഇതുണ്ടാവും. നോക്കുക. എന്നാലും ആയിവാ. ആ ഓ നല്ല കലക്കലുണ്ട് കേട്ടോ അല്ലേ? അത് ഇതിപ്പോൾ നമ്മൾ കലക്കി അത്യാവശ്യം നല്ല കലക്കുള്ള വെള്ളമാണ്. അപ്പോൾ കാണാണ്ട് തോന്നുന്നു കണ്ടോ, ഇതാണ് അവസ്ഥ. നല്ല അത്യാവശ്യം ഒരു സ്മെല്ല് വ്യത്യാസമുണ്ട്. സ്മെല്ല്
ചോയ ചേറിന്റെ ചോയ ഉണ്ട്, സ്മെല്ലും ഉണ്ട്.
ആ സ്മെല്ല് കണ്ടോ, ഇതാണ് വെള്ളത്തിന്റെ അവസ്ഥ. അപ്പോൾ നമുക്കൊരു വെള്ള ബക്കറ്റൊക്കെ എടുത്തിട്ട് ശരിക്കും നോക്കാം. ഇതാ അത്യാവശ്യം നല്ല നല്ല കളറുണ്ട്. നമ്മളിതാ ബക്കറ്റ് അവിടെ നിന്ന് അവന്റെ മോട്ടറിന് അടിച്ചു കൊടുക്കുന്നതാണ് ഏകദേശം അല്ലേ? ആ അത്യാവശ്യം അതല്ലേ?
ആ മോട്ടറിന്ന് അടിച്ചാണ്.
അതാ ആ അതെ, അത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടാങ്കും തുറക്കല്ലേ? അവൻ തുറന്നാ ടാങ്കിന്റെ അവസ്ഥ നോക്കാം നമുക്ക്.
തുറക്കല്ലേ.
ഓ അപ്പോൾ അത്യാവശ്യം അതിന്റെ അപ്പുറം കിടക്കുന്നുണ്ട്. ആ മോട്ടർ നിർത്താലേ. ആ ഇട്ടോ ഇട്ടോ.
ആ
നല്ല കലക്കലുണ്ട്. നല്ല കലക്കൽ വെച്ചാൽ ചില്ലറ കലക്കുന്നല്ല.
ഇതിപ്പോ എന്താ വെച്ചാല് അയണും.
ഇതാണ് അവസ്ഥ. നല്ല കലക്കൽ വെച്ചാൽ കാണുന്നുണ്ടോ എത്രമാത്രം. അപ്പോൾ നാസർ ഭായി, നമുക്കിപ്പോൾ ഇതിന്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഇതിന്റെ?
ഇപ്പൊ നമ്മള് കിണർ വെള്ളം കണ്ടു, ടാങ്കിയിൽ വന്ന് വീണത് കണ്ടു, പൈപ്പിൽ വരുന്നത് കണ്ടു.
ആ ആ
അപ്പൊ ഇടക്ക് ബൽക്ക് ഇങ്ങനെ ഒരു ചളിയിലെ വെള്ളമാണ് വരിക മോട്ടർ അടിച്ച ഉടനൊക്കെ.
ആ ആ
അപ്പൊ നമ്മളിങ്ങനെ ഫിൽറ്റർ കൊടുത്തിട്ട് ശുദ്ധീകരിച്ചിട്ട് പക്കാ ക്രിസ്റ്റൽ വെള്ളമാണ് ആക്കണത്.
ആ ആ
അപ്പൊ നമ്മൾ കൊടുത്തിക്കണ ഇപ്പൊ കയറി പോണ ലൈനിലല്ല, ഇറങ്ങി വരുന്ന ലൈനിലാണ് കൊടുത്തിക്കണത്.
ആ ആ ആ
അതാകുമ്പോ എന്താന്ന് വെച്ചാൽ നമ്മൾ വെച്ച ഫിൽറ്ററിന് അതേപോലെ എല്ലാത്തിനും ആയുസും ഇതൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം
മറ്റേത് നമ്മൾ കയറി പോണയിലാവുമ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ അതിൽ കമ്മി വരുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യമോ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങണയിൽ കൊടുക്കുന്നത്.
ഉം അതെ. ആ
അപ്പോൾ നമുക്ക് ഒരുപാട് സമയം എന്ത് ചെയ്യും, ലൈഫ് കിട്ടും.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങി വരുന്ന ലൈനിലാണ് അപ്പോൾ അത് പക്ക സെറ്റ് ചെയ്ത് കൊടുത്തിട്ട്.
Okay okay.
അപ്പോൾ ഇതിൽ നമ്മൾ സിലിണ്ടർ എന്ന് പറയുന്നത് ഫൈബറിൻ്റെ ഒരു ടാങ്ക് പോലത്തെ ഒരു സംഗതിയാണ്.
ആ ആ ആ ആ
അതിൽ നമ്മൾ വെള്ളം ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മെറ്റീരിയലുകളുടെ.
ആ അതെ ആ, അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ഉള്ളത്?
ഇതിലിപ്പോൾ ഉള്ളത് സൈലക്സ് വലുതിടും, പിന്നെ മീഡിയം ഇടും, പിന്നെ അതിന്റെ പൊടി ഇടും, പിന്നെ നമ്മൾ ഇടണത് പിന്നെ കാർബൺ ഇടണുണ്ട്, നമ്മളെ കരി.
ആ, അത് ഏകദേശം നമ്മൾ വെള്ളത്തിൽ എത്രമാത്രം വെച്ചാൽ
വെള്ളത്തിന് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഡിഫറെന്റ് ഉണ്ടാവും, കിലോ കണക്കിനുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഓരോ വെള്ളത്തിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റങ്ങൾ വരുത്തും.
അതെ അതെ അതെ.
പിന്നുള്ളത് ഒരു പിന്നെ ജിയോ സൈഫ് പറഞ്ഞ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ജർമ്മനിൻ്റെ ഒരു സാധനം ഉണ്ട്. അതും അതേപോലെ വെള്ളത്തിനനുസരിച്ചും അതിലത്തെ അയണിന്റെ കണ്ടന്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യല്.
അതെ. ആ.
ഇവിടെ ഇപ്പം നമുക്ക് ടർബിലിറ്റി കൂടുതലാവുകൊണ്ടാണ് ഇത് കലങ്ങണത്. പിന്നെ അയണിന്റെ കണ്ടന്റ് ഉണ്ട്, പാടം ഏരിയ ആവുകൊണ്ട് അഥവാ ഈ മഞ്ഞക്കറ കാര്യങ്ങൾ വരുന്നത്.
അതെ. ആ ആ.
അപ്പോൾ ഇതിലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ മഞ്ഞക്കറ വരുന്നതിന്റെ പേരിലൂടെയാണ് നമ്മളിപ്പോൾ ഇത് വെക്കണത്.
വെക്കണത്. അതെ അതെ അതെ.
ആ, അപ്പോൾ നമ്മൾ അങ്ങനെ ഇതിട്ട് സെറ്റ് ചെയ്തതിന്റെ ശേഷം നമ്മൾ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഇറങ്ങണ ലൈന് കട്ട് ചെയ്ത് അത് നേരെ നമ്മളെ ഫിൽറ്റർക്ക് കൊടുത്ത് ഫിൽറ്റർ വഴി ഇറങ്ങിയിട്ടാണ് ഇനി ഓൽക്ക് നല്ല വെള്ളം കിട്ടുക.
ആ. ഉം. ആ. ആ. കിട്ടുക. ആ, ഔട്ട് കിട്ടുക.
ആ, അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുക്കണം.
അതെ അതെ. ആ. ഉം. ഇത് ക്ലീൻ ചെയ്യാൻ എത്ര, എങ്ങനെയാണ് കണക്കതിൻ്റെ?
ക്ലീനിങ് ഇവിടെ ഇപ്പോൾ ഈ ലാസ്റ്റ് സമയം ആകുമ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ മണ്ണാണ് കയറുക.
ആ ആ.
അപ്പോൾ മണ്ണ് നമ്മളിതിൽ സ്റ്റോറേജ് ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളം സ്റ്റോറേജ് ഇല്ല, ഇത് ജസ്റ്റ് കയറി ഇറങ്ങണ മെത്തേഡാണ് ഇതിൽ നടക്കുന്നത്.
ആ. അതെ അതെ. ആ ആ.
അപ്പോൾ ഏകദേശം ഒരു മുക്കാലും മെറ്റീരിയൽ ഇട്ട് ബാക്കി ചളി ഇതും പൊടിക്കാനൊരു സെറ്റപ്പാണ് കൊടുത്തേക്കുന്നത്.
ആ. അതെ. ആ
അപ്പോൾ നമ്മൾ ഈ ചളി ഓവറായി പൊടിക്കണതിൻ്റെ പകരം വീക്കിലോ അല്ലെങ്കിൽ 2 വീക്ക് കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക.
ആ. ആ ആ.
ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ രണ്ട് മെത്തേഡ് ഈ വാൾവ് പൊടിച്ച് തിരിക്കാന്നുള്ളത്.
ആ, തിരിക്കാത്തുള്ളൂ. അതെ. ആ ആ ആ.
ആ, അതിപ്പോൾ ക്ലീനിങ്
ഇത് നമുക്ക് എത്ര വർഷം ഗ്യാരണ്ടി, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ?
വാറണ്ടി ഇത് 5 ഇയർ വാറണ്ടിയാണ് വെസൽ, ഇത് ടാറ്റ സ്റ്റീലിൻ്റെ ആണ്.
ആ ആ ആ ആ.
പിന്നെ ഈ വാൾവിന് 1 ഇയർ വാറണ്ടി ഉള്ളൂ.
ആ ആ.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ചെയ്യണ പോലെ എല്ലാ കാരം മറ്റുള്ളവർ ചെയ്യാം.
ആ ആ. അതെ അതെ.
ഇത് ശരിക്കും നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനും ലൈഫ് ഇഷ്ടം പോലെ കിട്ടും.
ആ. കിട്ടും കിട്ടും. ആ ആ.
പക്ഷെ ചിലവര് എന്ത് ചെയ്യും, ഇപ്പൊ ഈ വാൾവ് നമ്മൾ പൂട്ടി, അപ്പൊ ചില ആളുകൾ വന്നിട്ട് ഓൽക്ക് എന്ത് ചെയ്യും, പരിചയം ഉണ്ടാവില്ല ഇതിപ്പോ എവിടുക്ക തുറക്കലെന്ന്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ റിവേഴ്സ് ഇങ്ങോട്ട് തിരിച്ചാൽ ഇത് പൊട്ടും.
പൊട്ടും. അപ്പോൾ ആ, അതെ അതെ.
അപ്പൊ അതേപോലെ തന്നെയാണ് ഇത്. അപ്പൊ ഇതതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനും ലൈഫ് ഇഷ്ടം പോലെ കിട്ടും.
ആ. അതെ അതെ. ആ ആ.
ഇതിന് 5 കൊല്ലമുണ്ട്, ഇത് 1 ഇയർ വാറണ്ടി, അതേപോലെ 1 ഇയർ ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഇത് വന്നിട്ട്.
ആ. അതെ അതെ അതെ. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാനിപ്പോൾ നമ്മൾ വേറെ ടീമിൻ്റെ കൂടെ പിന്നെ അങ്ങനെ കൂടിയിട്ട് അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ഇവിടെ ചെയ്തതാണ്.
ഉം. ആ ആ.
നമ്മളിപ്പോൾ ഏകദേശം കൊളത്തൂര് ഓഫീസ് ഇപ്പോൾ നമ്മൾ കൊളത്തൂര് പിന്നെ ഓണപ്പടാത്താണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത് നാട്ടിൽ.
ആ സ്ഥലം, നമ്മളെ ഓഫീസിൻ്റെ സ്ഥലം ഒന്ന് പറയും. ഉം. ആ ആ ആ.
പിന്നെ ഉള്ളതിപ്പോൾ പട്ടാമ്പി ഷോപ്പുണ്ട്, പിന്നെ വണ്ടൂരുണ്ട്.
ആ. ഉണ്ട്, രണ്ട് സ്ഥലത്തും കൂടി ഉണ്ട് ഇപ്പോൾ നിലവിലുള്ളത്.
അങ്ങനെ 3 ഷോപ്പാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ.
നമ്മൾ എത്ര സ്ഥലങ്ങൾ നമുക്ക് ഓൾ കേരള എടുക്കാൻ പറ്റുമോ അതോ എവിടെ നമ്മൾ?
നമ്മളിപ്പോൾ നിലവിൽ ചെയ്യണത് കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ വരെ എത്തിയിട്ടുണ്ട്.
ആ. എത്തിയിട്ടുണ്ട്. അപ്പോൾ നാല് ഡിസ്ട്രിക്റ്റിൽ
അപ്പോൾ നമുക്ക് പിന്നെ പൊതുവെ നമുക്ക് ഓടാൻ കഴിയണതുള്ളൂ നമ്മൾ എടുത്തിട്ട് കാര്യം.
ആ, ഏറ്റെടുക്കാതെ. അതെ അതെ അതെ.
കാരണം പിന്നീട് നമുക്ക് പെട്ടെന്നൊരു സർവീസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടില്ലെങ്കിൽ അത് കസ്റ്റമർക്ക് ഒരു അപ്പൊ അതിന്റെ
ആ. ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മൂപ്പരുടെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിത് ഓഫർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും വല്ല കോള് വരികയെ, ഇനി മുതൽ ഏതൊരു കോൾ വന്നാലും എന്തെങ്കിലും ഒരു ഓഫർ?
ഇതിപ്പോ നമ്മളിപ്പോ മൂന്നാമത്തെ വർഷത്തേക്ക് കടക്കാണ് ഇവിടെ കൊളത്തൂര്.
കടക്കാണ്. ആ ആ
അപ്പൊ നമ്മളിപ്പോ അതിന്റെ ഭാഗമായിട്ട് മൂന്നാം വർഷത്തേക്ക് കടക്കാണ്. അപ്പൊ അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഒരു 20% MRP ഇപ്പോ ഡിസ്കൗണ്ട് കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്. ആ ആ
പിന്നെ നമ്മൾ ജലീൽഖാന്റെ വീഡിയോ കണ്ടു വരുമ്പോ എന്ത് ചെയ്യും, നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഡിസ്കൗണ്ട് കൂടിയും കൊടുക്കും.
കൊടുക്കും. ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പൊ വെള്ളത്തിനനുസരിച്ചിട്ട് അതേപോലെ കോയൽ വെള്ളമൊക്കെ ആകുമ്പോ അതിനുള്ള മാറ്റങ്ങളും ഇതൊക്കെ ഉണ്ടാവും.
ഇൻഷാല്ല.
പരമാവധി നമ്മള് എല്ലായിടത്തും ലീക്കായും കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ക്ലീനിങ് ആണ് നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്.
അതെ, ആ ആ അതിനിപ്പോ ഇത് വെച്ച ആളുകൾക്കും കൂടെ ഉപകാരമാവട്ടെ.
ഉപകാരം.
അതെ അതെ ആ ആ
അപ്പൊ ഇത് ഫസ്റ്റ് ഇതിൽ മൂന്ന് മോഡുണ്ട്.
ആ ആ
ഒന്ന് ഫിൽറ്റർ മോഡാണ്, അതാണ് ഇപ്പൊ നമുക്ക് എപ്പോഴും കിട്ടേണ്ടത്.
അതെ അതെ ആ
അഥവാ ശുദ്ധിയായ വെള്ളം കിട്ടും. രണ്ടാമത്തത് ബാക്ക് വാഷ് മോഡാണ്, അത് നമുക്കിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ
മൂന്നാമത്തത് റിങ്സ് മോഡാണ്, ഒന്നുകൂടി ഫ്രഷ്നെസ് ആക്കാനുള്ള സെറ്റപ്പാണ് സിലിണ്ടർ.
അതെ അതെ ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഫിൽറ്റർക്ക് തന്നെ ഇട്ടാൽ നമുക്ക് നല്ല അപ്പോൾ ഒരു 1 വീക്ക് 2 വീക്കൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ വന്നിട്ട് ഫസ്റ്റ് ഈ വാൾവ് പൂട്ടുക.
നല്ല വെള്ളം കിട്ടും. അതായത് നമ്മൾ അതെ ആ
കൊടുത്ത വാൾവ്. അത് ഇതിന്റെ പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒന്നിന്ന് നേരെ തിരിച്ചിട്ട് രണ്ട് ബാക്ക് വാഷൊക്കെ ഇടുക.
ആ ആ
ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. അവിടേക്ക് തിരിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ശക്തി കൊടുത്തിട്ട് തിരിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ രണ്ടാം നമ്പർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ബാക്ക് വാഷിൽ എന്ത് ചെയ്യും, വാൾവ് തുറക്കാം. വെള്ളം പോകാണ്ടാവും. അപ്പൊ നമുക്ക് ഈ ചളി വെള്ളമാണ് ഇതിൽ പോവുക.
ഇതിലിപ്പോ ആദ്യത്തെ ഫസ്റ്റ് ആവുകൊണ്ട് ആ ആ ഓക്കെ.
ഫസ്റ്റത്തെ ചളിയാണ് പോകുന്നത്. ഇതിൽ പിടിക്കണ ചളിയാണ് പോകുന്നത്. അങ്ങനെ ചളി പോയതിന്റെ ശേഷം ഈ വാൾവ് പൂട്ടുക. എന്നിട്ട് പ്രസ് ചെയ്തിട്ട് മൂന്നാം നമ്പർക്ക് ഇടുക. മൂന്നക്ക് റിങ്സ് ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വാൾവ് തുറന്നു കൊടുക്കും.
ആ ആ
അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യും, ആദ്യം ഇതിൽ കുറച്ച് കലക്കൽ വെള്ളം പോകും. പിന്നെ ഇതിൽ പക്ക തെളിഞ്ഞിങ്ങനെ വരും ഓരോ റൗണ്ട്. ഒരു റൗണ്ടായി.
ആ ആ അതേപോലെ എത്ര റൗണ്ട്? ഏകദേശം ഒരു 2-3 റൗണ്ട്.
ഏകദേശം ഒരു മിനിറ്റ്, ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഇതൊക്കെ സംഭവിക്കും.
ആ ആ ഓക്കെ.
ഓക്കെ. അപ്പൊ ഒരു മീഡിയം സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വെള്ളം കളയാം.
ആ ആ അതെ അതെ. ഇനി ലാസ്റ്റ് നോക്കാം നമുക്ക് എന്തായാലും.
ഇതിൽ പക്ക
ഏകദേശം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് ഇപ്പോൾ ഏകദേശം അല്ലേ?
ഇതിപ്പോ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇത് ലാസ്റ്റ് റൗണ്ട് ആവുമ്പോ പക്ക തെളി.
കുറേയൊക്കെ തെളിഞ്ഞ ആ അതെ അതെ. ഓക്കെ ഓക്കെ.
ഇത് പക്ക തെളിഞ്ഞു.
ആ ആ അതെ അതെ.
ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല, അടിപൊളിയായി.
ഇതിപ്പോ നമ്മള് സ്മെല്ല് ചെയ്താല് സ്മെല്ലോ അല്ലെങ്കിൽ ചോയ
ടേസ്റ്റ് വ്യത്യാസം വരില്ല.
ടേസ്റ്റ് വ്യത്യാസം
ഒന്നും ഉണ്ടാവില്ല. അതെ അതെ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇപ്പോൾ ഏകദേശം ഒരു 90% ഓക്കെ ആയി.
അപ്പൊ ആളുകള് ഇത് ഓക്കായി. പിന്നെ നമ്മൾ ഈ വാൾവ് പൂട്ടിയിട്ട് നമ്മൾ നേരെ ഫിൽറ്റർ കിട്ടും.
ആ, അപ്പോൾ ഫുൾ കറക്റ്റ് ആവും. വാൽവ് തുറന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ.
ആ, എന്നിട്ട് ഇത് തുറന്നു കൊടുത്താൽ ഇപ്പൊ പക്ക ഒരേ പിന്നെ ലൈനിൽ കിട്ടും.
Okay okay okay.
പിന്നല്ല ഇനി കസ്റ്റമറിന് ഒരു ചോദ്യമുണ്ട്, ഇത് കുടിക്കാൻ പറ്റുമെന്ന്.
ആ ആ
അപ്പൊ ഈ പാടത്തെ കിണറാകുമ്പോൾ ബാക്ടീരിയയും കാര്യങ്ങളും ഉണ്ടാവും.
ആ
അപ്പോൾ ഇത് കറണ്ടിനല്ലാത്തതുകൊണ്ട് അവർക്ക് തിളപ്പിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം, പ്രശ്നമില്ല.
ആ ആ ആ
ഇനി അതല്ല, അവർക്ക് അത്രയും നല്ലത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു RO machine കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പക്കായിട്ട് എന്ത് ചെയ്യാം, കുടിക്കാനും പറ്റും.
അതെ, കുടിക്കാനും പറ്റും. അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഓഫർ ചെയ്യുമ്പോൾ ഏകദേശം ഇതിപ്പോൾ 1354 സൈസ്, പിന്നെ 1465 വരുന്നുണ്ട്, പിന്നെ 1254 വരുന്നുണ്ട്, പിന്നെ 1054 വരുന്നുണ്ട്.
ആ സൈസ്. ആ ആ ആ ആ ഓക്കെ,
അങ്ങനെ ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് പിന്നെ ഡിഫറെൻ്റ് ആയിട്ടാണ് റേറ്റ് ഉണ്ടാവുക.
റേറ്റ് ഉണ്ടാവും. എന്തായാലും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടെ.
ആയിക്കോട്ടെ, അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളെ അറിയിക്കൊണ്ട് ഇപ്പൊ എല്ലാവരും
ആയിക്കോട്ടെ. നമുക്ക് രണ്ട് വെള്ളം കൂടെ നമുക്ക് ക്ലാസ്സിലെടുത്ത് കാണാം, പഴയതും ഇപ്പത്തും കൂടെ.
കാണാം.
നമുക്ക് വെള്ളം ഒന്ന് എടുത്ത് നോക്കല്ലേ?
ഓക്കെ, ഇതിപ്പോ നമ്മൾ ഫിൽറ്റർ ആയി വരുന്ന വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്.
ആ അതെ അതെ.
ഓക്കെ,
ആ
ഇതാണ് നമ്മളെ വെള്ളം.
ആ അതെ, ആദ്യത്തെ വെള്ളമാണ് ഇപ്പോൾ ഇത്.
ആ,
നമുക്ക് ഫിൽറ്റർ ചെയ്തതിന് ശേഷം കിട്ടിയാണ് ഇത്.
ഈ വെള്ളം ഇതാണ് നമ്മള്.
അപ്പോൾ
പിന്നെ നമുക്ക് വെള്ളം ഇത് ഒഴിവാവും.
നമുക്കിപ്പോൾ ഇത് വെള്ളം ഒരുപാട് വേസ്റ്റ് ആവും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഈ വെള്ളം ഇപ്പോൾ അത്യാവശ്യം വേസ്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
ആ, വേസ്റ്റ് ആവാന്ന് അങ്ങനെ വേസ്റ്റ് ആവണില്ല.
അതിനിപ്പോൾ ആ ആ
ഇത് വേണമെങ്കിൽ നമുക്ക് തന്നെ തിരിച്ച് കിണറ്റിക്കോ കോയലിക്കോ റിവേഴ്സ് ഇറക്കാം, അതിന് പ്രശ്നമില്ല.
ആ ആ എന്നിട്ട് വീണ്ടും വീണ്ടും ഫിൽറ്റർ ചെയ്തെടുക്കാം. അപ്പോൾ ആ വെള്ളം വേസ്റ്റ് ആവില്ല.
വീണ്ടും അതെന്ത് ചെയ്യാം, റീപ്ലേസ്മെന്റ് ആയിട്ട്.
പിന്നെ ആദ്യം ആവുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിവാക്കേണ്ടി വന്നത്. അതെ.
ആ, ആദ്യം ആവുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിവാക്കുക.
അപ്പോൾ എന്തായാലും നല്ല നല്ല മാറ്റങ്ങളാണ്.
പിന്നീട് നമ്മൾ കിണറിന്റെ പരിസരത്ത് എവിടെയെങ്കിലും എന്ത് ചെയ്യാം, വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയിടുക, അല്ലെങ്കിൽ ഡയറക്റ്റിന് കിണറ്റിക്ക് ഇട്ടാലും പ്രശ്നമില്ല.
ആ
നമുക്ക് എത്ര കലക്കലില്ല വെള്ളമാണെങ്കിലും ഫിൽറ്റർ കൂടെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, തെളിഞ്ഞ പക്ക വെള്ളമാണ് നമുക്ക് കിട്ടുക.
ഓക്കെ ഓക്കെ. അതെ, വെള്ളമായി മാറും. അതെ അതെ അതെ.
അത് നമ്മൾ ഉറപ്പ് തരും.
വെള്ളം നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളൂ ഇതൊക്കെ.
ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക.
ആ
അത് ചെയ്യാൻ കഴിയാത്തതാണെങ്കിൽ നമ്മൾ ചെയ്യൂല എന്നും പറയും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ പരമാവധി ഇപ്പോൾ ഒരു 3 വർഷത്തോളമായി ഏത് വെള്ളം നമ്മളിപ്പോൾ ഫിൽറ്റർ കൊടുത്തിട്ട് നല്ല ഉഷാറായി കസ്റ്റമർ നല്ല ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ പിന്നെ നിൽക്കുന്നത്.
അതെ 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 അതെ.
എവിടെ നമുക്കൊരു മൈനസ് മാർക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ നമുക്ക് വിളി വരട്ടെ. അപ്പോൾ ഇത്ര ഓഫറുകൾ കാര്യങ്ങളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇദ്ദേഹത്തുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒക്കെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ? ഇൻഷാ അല്ലാ.
ആ, നമുക്ക് ശരിക്കും ഇത് തിളപ്പിച്ചിട്ട് കുടിക്കാം, അപ്പൊ തന്നെ കുടിക്കാം.
അപ്പോൾ
ചോയ സ്മെല്ലോ കാര്യമൊന്നുമില്ല.
ആ
പക്ഷെ എന്താ വെച്ചാൽ ബാക്ടീരിയ പാടം സൈഡ് ആവുമ്പോ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ആ നല്ലതാണ്.
അപ്പൊ ഒന്ന് തിളപ്പിച്ച് കുടിക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവുക, അത്രേ ഉള്ളൂ.
Okay okay, set.